നമ്മളിപ്പോൾ നിൽക്കുന്നത് അമ്മയുടെ ഓഫീസിന്റെ പിറകുവശത്തുള്ള അടുക്കള വശത്താണ്. കാര്യം വേറെ ഒന്നും കൊണ്ട് വന്നതല്ല, ഇവിടെ എന്തെങ്കിലും നടക്കുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. സാധാരണ പീഡനങ്ങളും മറ്റുമൊക്കെ ഇവിടെ നടക്കാറ്, അങ്ങനെ ഇങ്ങോട്ട് വന്നതാണ്. സോറി, അമ്മയുടെ ഓഫീസല്ല, അമ്മ അമ്മയെ പിരിച്ചുവിട്ടു. ഇനി അച്ഛന്മാർ മാത്രമേ ഉള്ളൂ. അത് ആരുടേതാണെന്ന് ഇനി കണ്ടുപിടിക്കണം. ഓക്കെ, എനിവേ ഇനി പറയാൻ പോകുന്ന കാര്യം, ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ നമ്മുടെയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ നമ്മളുടെയൊക്കെ മനസ്സിൽ തള്ളി നിന്ന മാന്യന്മാരായ ഒരുപാട് മുഖങ്ങളുണ്ടായിരുന്നു, ഒരുപാട് സിനിമ നടന്മാരുണ്ടായിരുന്നു. അതിൽ ജയസൂര്യ, മുകേഷ്, ബാബുരാജ്, പിന്നെ മാമുക്കോയ, അതുപോലെ തന്നെ വേറെ ആരൊക്കെയാണ്, ആ മണിയൻപിള്ള രാജു, റിയാസ് ഖാന്, സുധീഷ്,
മണിയൻപിള്ള രാജു, റിയാസ്, സുധീഷ്, ഏർ സു- സുരാജ് വെഞ്ഞാറമൂട്, സിദ്ദിഖ്.
സുരാജ് വെഞ്ഞാറമൂട്, അങ്ങനെ നിരവധി, സിദ്ദിഖ്, അതെ, അങ്ങനെ നിരവധി താരങ്ങൾ നമ്മളുടെയൊക്കെ മനസ്സിൽ ഭയങ്കര ഗ്ലാമറായിട്ടുള്ള മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞ് നിപ്പുണ്ടായിരുന്നു. പക്ഷേ അണിഞ്ഞു നിപ്പുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ആ മുഖം മൂടി ഒന്ന് അഴിഞ്ഞു വീണു. രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് ഇവരുടെയൊക്കെ യഥാർത്ഥ സ്വഭാവം നമുക്കറിയില്ലല്ലോ. നമ്മളെപ്പോഴും ഇവരെ കൂടെ നടക്കുന്നവരല്ല. അതുപോലെ തന്നെ നമ്മളൊക്കെ മാന്യന്മാരാണെന്ന് വിചാരിച്ചവരുടെ പുറം ലോകത്തുള്ള പെർഫോമൻസ് കൊണ്ട് മാത്രമാണ്. പക്ഷേ ഇവരുടെ ഉള്ളറ എന്താണെന്നോ ഇവരുടെ ബെഡ്റൂമുകൾ എന്താണെന്നോ ഹോട്ടൽ റൂമിൽ എന്താണെന്നോ എന്താണെന്നോ നമുക്കറിയാം. നമ്മൾ അവിടെ പോകാറില്ലല്ലോ. അതുകൊണ്ട് അവിടെ എന്താണ് നടക്കുന്നതെന്നുള്ളത് നടന്നതെന്നുള്ളത് ഇപ്പോൾ പുറംലോകത്ത് കൊണ്ട് പുറംലോകത്തേക്ക് ഓരോ പെൺകുട്ടികളുടെയും ഓരോ സ്ത്രീകളുടെയും നാവിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഓക്കെ, ഇനി അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം പറയാനുള്ളത് സിനിമാ മേഖലയിലെ പുതുമുഖങ്ങളായ താരങ്ങളോടാണ്. അവരുടെ ഒന്നും പേര് ഇതുവരെ കേട്ട് വന്നിട്ടില്ല, ഇനി വരുമോ ഇല്ലെന്നറിയില്ല. അപ്പോൾ ഇനി കേൾക്കാതിരിക്കാൻ വേണ്ടി പറയാണ്. നമുക്കറിയാം, ഇത്രയും നാളും വർഷ പത്തും മുപ്പത്തിയഞ്ചും നാൽപ്പതും വർഷക്കാലത്തോളമായി സിനിമാ മേഖലയിൽ മാന്യന്മാരുടെ മുഖം മൂ മുഖം മൂടി അണിഞ്ഞു നിന്നിരുന്ന താരങ്ങളുടെയൊക്കെ അവസ്ഥ കണ്ട ഒറ്റ ദിവസം കൊണ്ട് അവരുടെ കുടുംബം, സിനിമ, അവരുടെ ലോകം, അവരുടെ മാനം ഒക്കെ ഇല്ലാതായി തകർന്നടിഞ്ഞ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു പാഠമാണ്. എത്ര മാന്യന്മാരാണെങ്കിലും ഒരു സ്ത്രീ ഒരു സ്ത്രീ വന്ന് ഇയാളെന്നെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ ഇയാളെന്നെ കയറി പിടിച്ചെന്ന് പറഞ്ഞാൽ അവിടെ കഴിഞ്ഞു, അയാളുടെ എല്ലാ എല്ലാ സൗഭാഗ്യങ്ങളും അവിടെ കഴിഞ്ഞു എന്ന് വേണം നമ്മളൊക്കെ മനസ്സിലാക്കാൻ. പറഞ്ഞു വന്നത്, അവരുടെയൊക്കെ ആ പ്രായത്തിൽ സിനിമാ നടന്മാർ അറിയാലോ, അവരുടെയൊക്കെ ഈ സിനിമ മേഖലയിൽ എന്തും കിട്ടും, എന്തും കിട്ടുന്ന ഒരു മേഖലയാണ് സിനിമയെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായും അവരുടെ ആ പ്രായത്തിൽ അത്തരം ചെയ്തികൾ ചെയ്തു ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ അതൊക്കെ ഇങ്ങനെ പുറത്ത് ഓരോ ഈ സിറ്റുവേഷനിൽ പുറത്തേക്ക് വരുന്നത്. ഓക്കെ, ഇനി പുതുമുഖ നടന്മാർ അവരോടൊക്കെ പറയാനുള്ളത്, ഇതൊക്കെ ഒരു അനുഭവമാണ്. നിങ്ങൾ ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന കടന്നു വന്നിപ്പോൾ നിൽക്കുന്ന ആളുകളാണ്. നിങ്ങൾ ഇത് പിന്തുടരുകയാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഈ അനുഭവം ഓർമ്മയുണ്ടല്ലോ. ഇനി ഒരു പെൺകുട്ടിയുടെ മുഖത്തോ അവളുടെ അനുവാദമില്ലാതെ ശരീരത്തിലോ കൈവച്ചു എങ്കിൽ നീ ചിന്തിച്ചു കൊള്ളുക, നാളെ നിന്റെയൊക്കെ അവസ്ഥ ഇന്ന് ഈ സിദ്ദിഖും കൂട്ടരും അനുഭവിക്കുന്നതായിരിക്കും എന്നുള്ളത് ഓർമ്മ വെക്കുക. അത് ഒന്നാമത്തെ കാര്യം. ഇപ്പോൾ രണ്ടാമത്തെ കാര്യം പറയുന്നത് വേറൊന്നുമല്ല, ഇപ്പൊ സെറ്റിൽമെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് മുമ്പേ ഇതേപോലെ പീഡിപ്പിച്ച അല്ലെങ്കിൽ ലൈംഗികമായി ബന്ധപ്പെട്ടിട്ടുള്ള പെൺകുട്ടികളൊക്കെ ഇപ്പൊ നടന്മാരെ വിളിച്ച് ബാർഗൈനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാവുന്ന ഒരുപാട് നടന്മാരെ അവർ വിളിക്കുന്നുണ്ട്, അവർ സെറ്റിൽ ചെയ്യുന്നുണ്ട്. അതായത് പേര് പറയാതിരുന്നാൽ എത്ര കോടി വേണമെങ്കിലും തരാം, എത്ര ലക്ഷം രൂപ വേണമെങ്കിലും തരാം എന്ന രീതിയിൽ സെറ്റിൽമെന്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു സമയം കൂടിയാണ്. ഈ സമയം വേണമെങ്കിൽ നിങ്ങളെ പീഡിപ്പിച്ച, അതായത് ഈ ഇത് കാണുന്ന സ്ത്രീകളോട്, അതായത് പീഡിപ്പിക്കപ്പെട്ടുപോയ സ്ത്രീകളോട് പറയുകയാണ്, നിങ്ങളിപ്പോൾ വിലപേശിക്കും, അവരിഷ്ടമുള്ള പൈസ നിങ്ങൾക്ക് തരും. ഏ നിങ്ങളെ ദ്രോഹിച്ചതിന് അതിൻ്റെ നിങ്ങളോട് മാപ്പും പറയും, നിങ്ങൾ ആവശ്യമുള്ള പണം തരികയും ചെയ്യും. ഒരു കോൾ വിളിച്ചാൽ മതി, ഒറ്റ കോളിൽ അവർ സെറ്റിൽ ചെയ്യും. ഓക്കെ, ഇപ്പോൾ അതിൻ്റെ ഒരു കാലഘട്ടമാണ് അത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. പറയാനുള്ളത്, ഈ മലയാള സിനിമയുടെ ഒരു ഒരു ചരിത്രം ദാ ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ന് ദാ അമ്മയുടെ ചരിത്രത്തിൽ ആദ്യമായി അമ്മയുടെ ഭരണസമിതി ഈ ഒരു ലൈംഗിക ആക്രമണം, അങ്ങനെ വേണമെങ്കിൽ പറയാം, ലൈംഗിക ആക്രമണം കൊണ്ട് പിരിച്ചുവിട്ടിരിക്കുന്നു. ഈ ഒരു സിറ്റുവേഷനിൽ മലയാള സിനിമ പാടെ തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതിനി മുന്നോട്ട് കൊണ്ടുവരണമെങ്കിൽ കുറച്ച് നാളെടുക്കും. ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കഴിയണം. അമ്മയുടെ തലപ്പത്ത് പുതിയ ആളുകൾ വരണം, ജെന്യൂൻ ആയിട്ടുള്ള ആളുകൾ വരണം. ഒപ്പം തന്നെ ഇനി ഒരിക്കലും ഒരു പെൺകുട്ടിയുടെയും, അഭിനയിക്കാൻ വരുന്ന ഒരു പെൺകുട്ടിയുടെയും ശരീരത്തിൽ അനുവാദമില്ലാതെ തൊടാൻ ധൈര്യം കാണിക്കാത്ത രീതിയിലുള്ള നിയമ സംവിധാനങ്ങൾ വരണം. ഓരോ ഷൂട്ടിംഗ് ലൊക്കേഷനുകളും സീക്രട്ട് ഏജൻസികൾ, ഇതൊക്കെ അന്വേഷിക്കാനുള്ള സീക്രട്ട് ഏജൻസികൾ വരണം. അങ്ങനെ കുറേ കാര്യങ്ങൾ സർക്കാരും പൊതുജനങ്ങളും ഒക്കെ ചെയ്തുവെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള പീഡന കഥകൾ ഇനി ഇനി ഇതേപോലെ ഉണ്ടാകാതിരിക്കും. തീർച്ചയായും നമ്മളുടെ സഹോദരന്മാരൊക്കെ സേഫായിരിക്കണം. അഭിനയം എന്ന് പറയുന്ന ഓരോരുത്തരുടെ ആഗ്രഹമാണ്, അതൊക്കെ അവർ ചെയ്തോട്ടെ, അതൊന്നും സാരമില്ല. പക്ഷേ അഭിനയിക്കാൻ വരുന്നവരെ ഇങ്ങനെ ചൂഷണം ചെയ്യുന്നത് ഇതോടുകൂടി അവസാനിപ്പിക്കണം. മൂന്ന് കാര്യങ്ങൾ പറയുകയാണ്. ഒന്ന്, ഇപ്പോഴത്തെ നടന്മാരുടെ അവസ്ഥ നമ്മൾ ഈ പുതുതലമുറ പുതു തലമുറ തലമുറയിലെ നടന്മാർ കണ്ടു മനസ്സിലാക്കണം. രണ്ട്, നിങ്ങൾ ഈ പണി ഇന്ന് ചെയ്താൽ, അതായത് ഈ മുമ്പേയുള്ള സിനിമാ നടന്മാർ ചെയ്ത പീഡനങ്ങൾ നിങ്ങൾ ഇന്ന് ചെയ്യുകയാണെങ്കിൽ നാളെ ഈ ഒരു അവസ്ഥ നിങ്ങൾക്കും ഉണ്ടാകുന്നുള്ള കാര്യം ഓർമ്മ വരണം. മൂന്ന്, മലയാള സിനിമ ഇനിയെങ്കിലും നല്ലപോലെ മുമ്പോട്ട് കൊണ്ടുവരണമെങ്കിൽ തീർച്ചയായും മേൽ നേരത്തെ പറഞ്ഞ നിയമങ്ങൾ, ഇതിൻ്റെ ഇതൊക്കെ അന്വേഷിക്കാനുള്ള ഓരോ സെറ്റുകളിലും ഇതൊക്കെ അന്വേഷിക്കാനുള്ള ഏജൻസികളൊക്കെ ഉണ്ട ഉണ്ടാവുകയാണെങ്കിൽ ഒരുപക്ഷെ നാളെ ഇത്തരത്തിലുള്ള പ്രതിസന്ധി നമ്മുടെ നാട്ടിൽ ഇല്ലാതാവുകയും നമ്മളുടെ സഹോദരിയുമായ സ്ത്രീകളുടെ മാനത്തിന് വില പറയാതിരിക്കുകയും ചെയ്യും. ക്യാമറാമാൻ ശ്രീരാഗിനൊപ്പം Shibin Shah, News Keralam Today, Ernakulam.